അശ്അരിയ്യത്താണ് ഇവിടുത്തെ പാരമ്പര്യമെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആ പാരമ്പര്യം അങ്ങോട്ട് പോയാൽ എവിടെ വരെ എത്തുക? ഏറി വന്നാൽ ഇവരെ വാദപ്രകാരം അബുൽ ഹസൻ അശ്അരി പോയി അവസാനിക്കൂലേ? അതിനപ്പുറത്തേക്കില്ലല്ലോ. അബുൽ ഹസൻ അശ്അരി തന്നെയും അശ്അരിയ്യത്ത് ഒഴിവാക്കി പോന്നു എന്ന് നേരത്തെ അദ്ദേഹം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി.
അള്ളാഹുവിന് കൈകളുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തായിക്കൊണ്ട് നമ്മളതിനെ മനസ്സിലാക്കുന്നു. എന്നാൽ അശ്അരികൾ അതിനെ വജ്ഹ് എന്ന് പറയുമ്പോൾ ഒരിക്കലും തന്നെ മുഖമായിക്കൊണ്ടല്ല കാണുന്നത്. മുഖമെന്ന് പറയാൻ തന്നെ പാടില്ല എന്ന് പറയുന്ന ആളുകളെ കാണാൻ കഴിയും. അവിടെ പ്രീതിയൊന്നും മറ്റു തലങ്ങളിലൊക്കെ അതിനെ അർത്ഥം കൊണ്ടുപോയി യദ് എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ശക്തിയെ അറിയിക്കുന്നതാണ്, ഖുവ്വത്തിനെ അറിയിക്കുന്നതാണ് എന്നൊക്കെയുള്ള രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നത് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയുള്ള കുറേ മാറ്റങ്ങൾ അഹ്ലുസുന്നയും അശ്അരികളും തമ്മിലുണ്ട്.
ലോക മുസ്ലിങ്ങളുടെ പാരമ്പര്യം അത് അശ്അരിയത്തിലൂടെയാണ് എന്നുള്ള വാദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പലരും പ്രചരിപ്പിക്കുന്നതും നമുക്ക് കാണാം. അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് കേട്ടുവരാം.
ഇവർ പറയണത് ഇഖ്വാൻ വഴിപിഴച്ചവരാണ്. ഇഖ്വാൻ വഴിപിഴച്ചവർ എത്ര ലോകത്തുള്ള അറബികളുടെ എല്ലാ ബുദ്ധിജീവികളും വഴിപിഴച്ചെന്നായില്ലേ? എത്രയോ രാജ്യങ്ങളുടെ വലിയൊരു പ്രസ്ഥാനം ദൈവത്തിൽ വഴിപിഴച്ചവരാണ്, അവർ അശ്ശരികളാണ്. മുസ്ലിം ഉമ്മത്ത് മുഴുവൻ അശ്ശരി. നിങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടി ഭരണം പിടിച്ച് നമ്മൾ തെറ്റാണോ?
അപ്പോൾ അശ്അരിയത്താണ് മുസ്ലിങ്ങളുടെ പാരമ്പര്യം, ലോക മുസ്ലിങ്ങളുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. ശരിക്കും ഈ അശ്അരിയത്ത് എന്നുള്ളത് എന്താണ് ഒന്ന് വിശദീകരിക്കാമോ?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ അമ്മാ ബഅദ്. അശ്അരിയത്ത് എന്നത് അബുൽ ഹസൻ അൽ അശ്അരി എന്ന പണ്ഡിതനിലേക്ക് ചേർത്തിക്കൊണ്ടാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ അദ്ദേഹം മുഅ്തസിലിയത്തിൻ്റെ വലിയ സ്വാധീനമുള്ള ആളായിരുന്നു. ഹിജ്റ 260-ലാണ് അബുൽ ഹസൻ അശ്അരി ജനിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, ആദ്യ കാലഘട്ടത്തിൽ മുഅ്തസിലിയത്തിൻ്റെ സ്വാധീനമുണ്ടായിരുന്നു. അതിനുള്ള കാരണം മുഅ്തസിലികളുടെ ഇമാമുമാരെ കൂട്ടത്തിൽപ്പെട്ട അബു അലി അൽ ജുബ്ബായി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ അശ്അരിയുടെ ഉമ്മയുടെ ഭർത്താവായിരുന്നു. എന്ന് പറഞ്ഞാൽ അശ്അരി ഇമാമിൻ്റെ പിതാവിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ മാതാവിനെ വിവാഹം കഴിച്ചയാളാണ് അബു അലി അൽ ജുബ്ബായി. അദ്ദേഹം മുഅ്തസിലിയത്തിൻ്റെ വലിയ പ്രചാരകനും അതിൻ്റെ ഇമാമുമൊക്കെയായി അറിയപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തെർബീയത്തിൽ വളർന്നത് കാരണത്താൽ മുഅ്തസിലിയത്തിൻ്റെ സ്വാധീനം അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ലക്ക് തുടക്ക കാലഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് മുഅ്തസിലിയത്തിൻ്റെ കൊള്ളരുതായ്മകളും അതല്ലെങ്കിൽ ആ വിഷയത്തിലുള്ള ദീനിനോടുള്ള അതിൻ്റെ കൃത്യമായ നിലപാടിൽ ഉള്ള മാറ്റവും ഒക്കെ മനസ്സിലാക്കിയ അദ്ദേഹം ഒരിക്കൽ പള്ളിയിലെ മിമ്പറിൽ കയറിക്കൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിൻ്റെ മേൽവസ്ത്രം അഴിച്ച്, ഇതെപ്രകാരമാണോ ഞാൻ അഴിച്ച് ഒഴിവാക്കുന്നത്, ഇതുപോലെ ഞാൻ മുഅ്തസിലത്തിൽ നിന്നും ഞാൻ എന്നിൽ നിന്നും ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞ് ആ രൂപത്തിൽ അതിൽ നിന്ന് മാറി. പക്ഷേ അതിൽ നിന്ന് മാറിയതിന് ശേഷം അദ്ദേഹം എത്തിപ്പെട്ടത് കുല്ലാബിയത്ത് എന്ന് പറയുന്ന മറ്റൊരു ചിന്തയിലേക്കായിരുന്നു. ഈ കുല്ലാബിയത്തിൻ്റെ പ്രത്യേകത അത് അഹ്ലുൽ കലാമിൻ്റെ തന്നെ വർഗത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ പിന്നീട് ആ സരണിയിലൂടെയാണ് പിന്നീടുള്ള കുറേ കാലങ്ങൾ അദ്ദേഹം ജീവിച്ചത്. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അഹ്ലുസുന്നയുടെ യഥാർത്ഥ വീക്ഷണങ്ങളിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മുഅ്തസിലിയത്തിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ മുഅ്തസിലികൾക്കെതിരിൽ അദ്ദേഹം ശക്തമായി ഗ്രന്ഥങ്ങൾ രചനകളും ഖണ്ഡന മണ്ഡനങ്ങളൊക്കെ നടത്തിയതുപോലെ തന്നെ അൽ ഇബാന പോലെയുള്ള ഗ്രന്ഥങ്ങൾ എഴുതിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഹ്ലുസുന്നയുടെ ആ ഒരു വിശ്വാസത്തെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെ പുകഴ്ത്തുന്നതും മറ്റുമൊക്കെ നമുക്ക് ഗ്രന്ഥങ്ങളിലും മറ്റും കാണാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സമൂഹം മൊത്തം അഷ്അരികളായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന് യാതൊരു അർത്ഥവുമില്ല. അത് സംസാരത്തിനിടയിൽ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകുക എന്ന രൂപത്തിൽ പറഞ്ഞു പോകുക എന്നല്ലാതെ ഒരിക്കലും അതിന് യാതൊരു തെളിവും കണ്ടെത്താൻ കഴിയുകയില്ല. കാരണം എന്താ വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞു, ഹിജ്റ 260 ഇമാം അഷ്അരി ജനിക്കുന്നത്. ഹിജ്റ 260 എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട എത്ര തലമുറകളവിടെ കഴിഞ്ഞു പോകുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം. അപ്പോൾ ഇദ്ദേഹം കൊണ്ടുവന്നൊരു പുതിയ ഒരു ചിന്താധാര, ആ ചിന്താധാരയാണ് അഷ്അരിയത്ത് എന്നറിയപ്പെടുന്നത്. ചില ആളുകൾ അഷ്അരി എന്ന് പറയുമ്പോൾ സഹാബിമാരെ കൂട്ടത്തിൽ അഷ്അരി ഇല്ലായിരുന്നോ, അബൂ മൂസൽ അഷ്അരി അഷ്അരി അല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അഷ്അരി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യമൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള യമനിലെ ഒരു കുടുംബത്തിൻ്റെ പേരാണ് അഷ്അരി എന്നുള്ളത്. അപ്പോൾ ആ കുടുംബത്തിൽ പിറന്നയാളായിരുന്നു അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം മഹാനായ സഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ താവഴിയിൽ ജനിച്ചു വന്ന ആളാണ് അബൂ മൂസൽ അഷ്അരി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അഷ്അരി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അഷ്അരിയത്തും അഹ്ലുസുന്നയും ഒന്നാണെന്ന് വരുത്തി തീർക്കാൻ പല ആളുകളും ശ്രമിക്കാറുണ്ട്. ഒരിക്കലും അഷ്അരിയത്തും അഹ്ലുസുന്നയും ഒന്നല്ല. അഷ്അരിയത്തും അഹ്ലുസുന്നയും തമ്മിൽ വലിയ മാറ്റങ്ങളുണ്ട്. കാരണം അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നാമഗുണ വിശേഷണങ്ങൾ വിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ തിരുസുന്നത്തിലും എങ്ങനെയാണോ സ്ഥിരപ്പെട്ടു വന്നത് അതിനെ യാതൊരു രൂപത്തിലുമുള്ള വ്യാഖ്യാനങ്ങളോ അതുപോലെ തന്നെ അതിനെ നിഷേധങ്ങളോ അതുപോലെ തന്നെ സാദൃശ്യപ്പെടുത്തലുകളോ ഒന്നും കൂടാതെ തന്നെ അതിനതുപോലെ വിശ്വസിക്കുന്ന ആളുകളാണ് അഹ്ലുസുന്ന എന്ന് പറയുന്നത് വിശ്വാസകാര്യങ്ങളുടെ കൂട്ടത്തിൽ. എന്നാൽ അഷ്അരികളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സിഫാത്തുകളെ അവർ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുക. ഒരിക്കലും തന്നെ അള്ളാഹ് വിശുദ്ധ ഖുർആനിലൂടെ എങ്ങനെയാണ് സ്ഥാപിച്ചത് ആ രൂപത്തിലല്ല അവരതിനെ സ്ഥാപിക്കാറുള്ളത്. അതിനവർ അത് സ്ഥാപിക്കുവാൻ വേണ്ടി പലതും അവർ വ്യാഖ്യാനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അശ്അരികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിൻ്റെ ഹയാത്ത്, ഇൽമ്, ഖുദ്റത്ത്, ഇറാദത്ത്, സംഅ്, അതുപോലെ തന്നെ ബസർ, കലാം, ഈ 7 സിഫത്തുകളെ മാത്രമാണ് അവർ അടിസ്ഥാനപരമായി കൊണ്ട് അവർ അംഗീകരിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവർ നിഷേധിക്കുകയാണ് ചെയ്യുക. ഈ അംഗീകരിക്കുന്ന 7 സിഫത്തുകൾ എടുത്തു നോക്കിയാൽ തന്നെ അത് അവർ സ്ഥാപിക്കുന്നത് അവരുടെ ബുദ്ധി കൊണ്ടാണ്. ഒരിക്കലും എന്തല്ല, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട വഴികളിലൂടെയല്ല അതിലവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്നത് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്ന, അഥവാ വിശുദ്ധ ഖുർആനിലൂടെ വന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ വന്ന എല്ലാ സിഫത്തുകളെയും അംഗീകരിക്കുന്നു. ഈ ഒരു ഏഴിലായിക്കൊണ്ട് മാത്രം പരിമിതപ്പെടുത്തുന്ന രീതി അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ അഹ്ലുസുന്നയുടെ ആളുകൾ ബുദ്ധിയെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറയുന്ന കാര്യങ്ങൾ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് എങ്കിൽ അവിടെ നമ്മുടെ ബുദ്ധി വളർന്നിട്ടില്ല അത് മനസ്സിലാക്കാൻ എന്നുള്ള നിലക്ക് അള്ളാഹുവിൻ്റെ കലാമും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കുകളും ഒരിക്കലും തന്നെ ബുദ്ധിക്കെതിരാവുകയില്ല, യഥാർത്ഥ ബുദ്ധിക്കെതിരാവുകയില്ല, സ്വരീഹുൽ അഖിലിനെതിരാവുകയില്ല എന്ന വിശ്വാസം മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. എന്നാൽ അശായിറത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ പ്രമാണങ്ങൾ പ്രകടമായ നിലക്ക് ബുദ്ധിയോട് എതിരാകുന്ന ഘട്ടം വരികയാണെന്നുണ്ടെങ്കിൽ, പ്രകടമായ നിലക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ പ്രമാണത്തിൽ വന്നത് ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ അവർ ബുദ്ധിയെ തഖ്ദീം ചെയ്യും. അവർ അസല് തന്നെ ആ നിലക്ക് തഖ്ദീമുൽ അഖ്ലി അനി നഖ്ലി എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ നഖ്ലി പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. ആ ഖുർആനും സുന്നത്തിലും വന്നതിൻ്റെ പ്രകടമായി വരുമ്പോൾ അത് വിശുദ്ധ ഖുർആനും ത്തിലാണെങ്കിലും വേണ്ടില്ല, തിരുസുന്നത്തിലാണെങ്കിലും വേണ്ടില്ല, സ്വന്തം ബുദ്ധിക്കത് എതിരാകുന്ന ഘട്ടമുണ്ടെങ്കിൽ ബുദ്ധിയാണ് തഖ്ദീം ചെയ്യുക. അതുകൊണ്ടാണ് അവർക്ക് പലപ്പോഴും അള്ളാഹുവിൻ്റെ അസ്മാവുകളെയും സിഫാത്തുകളെയും അവർക്ക് വ്യാഖ്യാനിക്കേണ്ടി വരുന്നത്. അങ്ങനെയല്ല, അതെ, മുൻതൂക്കം കൊടുക്കുന്ന രീതിയാണ് അവരിലുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പ്രമാണങ്ങളെക്കാളേറെ ബുദ്ധിക്ക് മുൻതൂക്കം കൊടുക്കും.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവർ വ്യാഖ്യാനിക്കുന്ന സിഫത്തുകളുടെ കൂട്ടർ ഇപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞ അന്നല്ലാഹു അലൽ അർശിസ്തവ എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല അർശിന് മുകളിലാണ് ഉള്ളത് എന്നുള്ളത് അത് അഹ്ലുസുന്നയുടെ അഖീദയാണ്. അതേ സമയത്ത് ഇസ്തിവാ എന്നുള്ള പദത്തിന് ഇവർ ഒലുവ്, സൈത്തറത്ത് അഥവാ ആധിപത്യം എന്നൊക്കെയുള്ള രൂപത്തിലാണ് എന്താക്കാറുള്ളത്. അള്ളാഹുവിൻ്റെ ആധിപത്യത്തെ അറിയിക്കുവാനുള്ള ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്തിവാ എന്നൊക്കെയുള്ള രൂപത്തിൽ ഇവർ പറയുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് യദുണ്ട്, അള്ളാഹുവിന് വജ്ഹുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് അതിൻ്റെ രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അള്ളാഹുവിൻ്റെ ദാത്തിന്റെ കൈഫ് നമുക്കറിയില്ല, അഥവാ ദാത്തിന്റെ രൂപം, അള്ളാഹുവിൻ്റെ സത്തയുടെ രൂപം അറിയാത്തതുകൊണ്ട് തന്നെ സിഫത്തിന് നമുക്ക് രൂപം അറിയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന് വജ്ഹുണ്ട് എന്ന് പറഞ്ഞാൽ വജ്ഹുണ്ട്. അത് അള്ളാഹുവിൻ്റെ ജലാലത്തിന്, അവൻ്റെ ഔന്നിത്യത്തിന് ഏത് രൂപത്തിലാണോ അനുയോജ്യമാകുന്ന ആ രൂപത്തിലുള്ളത് എന്ന് നമ്മൾ വിശ്വസിക്കും. അള്ളാഹുവിന് കൈകളുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തായിക്കൊണ്ട് നമ്മളതിനെ മനസ്സിലാക്കുന്നു. എന്നാൽ അശ്അരികൾ അതിനെ വജ്ഹ് എന്ന് പറയുമ്പോൾ ഒരിക്കലും തന്നെ മുഖമായിക്കൊണ്ടല്ല കാണുന്നത്.
മുഖമെന്ന് പറയാൻ തന്നെ പാടില്ല എന്ന് പറയുന്ന ആളുകളെ കാണാൻ കഴിയും. അവിടെ പ്രീതിയൊന്നും മറ്റു തലങ്ങളിലൊക്കെ അതിനെ അർത്ഥം കൊണ്ടുപോയി യദ് എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ശക്തിയെ അറിയിക്കുന്നതാണ്, ഖുവ്വത്തിനെ അറിയിക്കുന്നതാണ് എന്നൊക്കെയുള്ള രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നത് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയുള്ള കുറേ മാറ്റങ്ങൾ അഹ്ലുസുന്നയും അശ്അരികളും തമ്മിലുണ്ട്. ഇനി മാത്രമല്ല, നമ്മളെ വിശ്വാസപ്രകാരം ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഇറാദത്തോടും മശീഅത്തോടും കൂടി സംഭവിക്കുന്നതാണ്. അത് സംഭവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കുറേ കാര്യകാരണ ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആ സബബ് ഉണ്ടാക്കിയതും അള്ളാഹുവാണ്, സബബും സബബുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളവിടെ മനസ്സിലാക്കുക. എന്നാൽ അശ്അരികളുടെ വിശ്വാസപ്രകാരം അതാത് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പം സംഭവിപ്പിക്കുകയാണ്. അവിടെ സബബുകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ സബബ്, അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ അള്ളാഹുവിൻ്റെ കൊടുത്ത കഴിവ് അതിൽ ആ സംഭവത്തെ എന്താണ് ഇപ്പോൾ ഇവരൊക്കെ പറയണത് കാണാം, കത്തി കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ കത്തിക്ക് അപ്പപ്പോൾ കൊടുക്കുന്ന കഴിവാണ് എന്നൊക്കെ പറയുന്നത് കാണാം.
അപ്പോൾ കൊടുക്കുന്ന കഴിയും.
ഒരിക്കലും തന്നെ അഹ്ലുസുന്നക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം തന്നെ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി എന്തിനേറെ പറയുന്നു, ഇപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല അദ്ദേഹം അഹ്ലുസുന്നയുടെ ആളായിരുന്നു എന്നുള്ളത്. ലോകത്തുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്താണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെ കാണുന്നത്. അതായത് ഇമാം അഹ്ലുസുന്ന എന്ന പേരിൽ അപരനാമത്തിൽ അറിയപ്പെട്ട വ്യക്തി കൂടിയാണ് ഇമാം ഇമാം അഹ്ലുസുന്ന എന്ന് പറയുന്ന അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല സമൂഹത്തിൽ പരീക്ഷിക്കപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമും മഖ്ലൂക്കുമാണ് എന്നൊരു വിഭാഗം വാദിച്ചപ്പോൾ, അപ്പോൾ മഹാനായ ഈ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെ പോലെയുള്ള ആളുകൾ സ്ഥാപിക്കാൻ ശ്രമിച്ചത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, ഗൈറു മഖ്ലൂക്ക്, ഒരിക്കലും എന്തല്ല, അത് സൃഷ്ടിയല്ല എന്ന് തന്നെ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹം അത് സ്ഥാപിക്കുകയും പിന്നീട് അഹ്ലുസുന്ന ഇന്ന് അഹ്ലുസുന്നയുടെ ഇന്ന് ഈ പിൻഗാമികളായി വന്ന നമ്മളടക്കമുള്ള ആളുകൾ ആ വാദത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കാരണം ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അന്ന് സഹിച്ച ത്യാഗവും അദ്ദേഹം അതിനെ സ്ഥാപിച്ചിരുന്ന വഴിയാണ്. എന്നാൽ അഷ്അരികളെ സംബന്ധിച്ചിടത്തോളം അവർ വാദിക്കുന്നത് വിശുദ്ധ ഖുർആൻ കലാമുള്ളയാണ്, എന്നാൽ എന്താണ് മഖ്ലൂക്കാണ്, അള്ളാഹിൻ്റെ സൃഷ്ടിയാണ് എന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ ചർച്ചകൾ ഇനി വിശ്വാസ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റും അത് വരികയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്, അഹ്ലുസുന്ന സാധാരണഗതിയിൽ പറയാറുള്ളത്, ഒരാളുടെ വിശ്വാസം എന്ന് പറയുമ്പോൾ എഴുത്തിക്കാദ് എന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ ഷഹാദത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ എന്താ നമ്മളിപ്പോൾ സാധാരണ പറയാം, അത് എഴുത്തിക്കാദും ബിൻ നഫ്സ്, ഒന്നെന്ത് വേണം, മനസ്സുകൊണ്ട് അത് വിശ്വസിക്കണം. രണ്ടാമത്തെ കൗലും ബിൽ ലിസാൻ, നാവ് കൊണ്ട് എന്താക്കണം, അത് പ്രഖ്യാപിക്കണം. മൂന്നാമത്തെ അമലും ബിൽ ജവാരിഹാണ്. എന്നാൽ അഷ്അരിയത്തിലേക്ക് വരുമ്പോൾ അമലും ബിൽ ജവാരിഹി എന്നുള്ളത് ഇതൊരു ഷർത്തായിക്കൊണ്ട് കാണുന്നില്ല, അതൊരു കമാലിയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് വേണമെങ്കിൽ പറയാമെന്നതൊഴിച്ചാൽ, എന്ന് പറഞ്ഞാൽ അഷ്അരിയത്ത് എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ അഹ്ലുസുന്നയുടെ ഭാഗമല്ല. എന്നാൽ ചില ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ചു. ഇനി നമ്മൾ അടുത്തത് ആലോചിച്ച് നോക്കുക. അപ്പോൾ വിശ്വാസകാര്യങ്ങൾ സ്ഥിരപ്പെടാൻ ഇവരെ വാദപ്രകാരം എന്താ മുത്തവാത്തിറായ ഹദീസുകൾ വേണമെന്നാണ്. ഈ മുത്തവാത്തിറായ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ എണ്ണമറ്റ പരമ്പരകൾ എന്നാണ് പറഞ്ഞത്. എത്രയാണെന്നുള്ളത് പണ്ഡിതന്മാർ പല അഭിപ്രായ ഭിന്നതകൾ ആ വിഷയത്തിലുണ്ട്. അങ്ങനത്തെ സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളിലൂടെ മാത്രമേ വിശ്വാസ കാര്യങ്ങൾ സ്ഥാപിക്കപ്പെടുകയുള്ളൂ.
അല്ലെങ്കിൽ ഖുർആൻ വേണം, അല്ലെങ്കിൽ ഖുർആൻ വേണം.
ഖബർ വാഹിദ് അലി ഖുർആൻ വേണം. അത് ഹദീസുകളുടെ കൂട്ടത്തിൽ വിശ്വാസ കാര്യങ്ങൾ സ്ഥാപിക്കണമെങ്കിൽ ആ ഹദീസ് മുത്തവാത്തിറാകണം എന്നാണ്. പിന്നെ ഖുർആൻ എന്നതിനെ മൊത്തം മുത്തവാത്തിറായിട്ടാണ് കാണുന്നത് എന്നതുകൊണ്ടാണ് എന്ത് ഖുർആന് പറ്റുമെന്ന് പറയാനുള്ള കാരണം. അതേസമയത്ത് ഖബർ വാഹിദുകളായ ഹദീസുകൾ അത് വിശ്വാസ കാര്യങ്ങൾക്ക് തെളിവായിക്കൊണ്ട് പിടിക്കാൻ പറ്റില്ല, അതിലൂടെ യഖീന് സ്ഥിരപ്പെടില്ല, ലന്ന് മാത്രമാണ് സ്ഥിരപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഇൽമുൽ കലാമിൻ്റെ വാദങ്ങളിലേക്കും മറ്റും പോയിക്കൊണ്ട് പ്രമാണങ്ങളെ വരെ ഒരർത്ഥത്തിൽ നിഷേധിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനത്തെ ഇത് ഖബർ വാഹിദാണ്, ഇത് മുത്തവാത്തിറാണ്, ഇത് ഹദീസ് തെളിവിന് അഖീദൻ്റെ വിഷയത്തിൽ പറ്റും, ഇത് അമലിൻ്റെ വിഷയത്തിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞൊരു വേർതിരിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരായ സ്വഹാബത്തിൻ്റെ അടുത്തോ അതല്ലെങ്കിൽ അവരുടെ ശിഷ്യന്മാരായ താബികളുടെ അടുത്തോ താബികളുടെ അടുത്തൊന്നുമില്ല. എന്നിട്ടും ചില ആളുകൾ പറഞ്ഞത് എന്താണ്, ഇപ്പോൾ അദ്ദേഹം മുഫ്തി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്, അല്ലാഹു അലം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ഉമ്മത്ത് മുഴുവൻ അശായിറത്തിലായിരുന്നായിരുന്നത്. ഏത് മുസ്ലിം ഉമ്മത്തിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഏതായിരുന്നാലും അശ്അരിയത്ത് എന്ന് പറഞ്ഞാൽ അത്ര ഒരു എന്താണ് മുന്നോട്ട് വെക്കാൻ പറ്റിയ ഒരു മുസ്ലിമീങ്ങളുടെ ഒരു പര്യായമായി മുന്നോട്ട് വെക്കാൻ പറ്റിയ സംഭവമൊന്നുമല്ല. എന്നാൽ പിഴച്ചു പോയ പക്ഷികളുടെ കൂട്ടത്തിൽ അഹ്ലുസുന്നയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വിഭാഗം അവരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ജഹ്മിയത്തിനെ അപേക്ഷിച്ച്, മുഅ്തസിലിയത്തിനെ അപേക്ഷിച്ച്, ഖദരിയത്തിനൊക്കെ അപേക്ഷിച്ച് ഏറെക്കുറെ അഹ്ലുസുന്നയിലേക്ക് അടുത്ത് നിൽക്കുന്ന വിഭാഗമാണ് അവരെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും തന്നെ നമുക്ക് അശ്അരിയത്താണ് ഇസ്ലാമിൻ്റെ മുഖമെന്നോ അതല്ലെങ്കിൽ അശ്അരിയത്ത് അതാണ് അതിനാണ് പാരമ്പര്യമുള്ളതെന്നൊന്നും ഒരിക്കലും പറയാൻ സാധിക്കയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.
അപ്പോൾ അശ്അരിയത്ത് എന്താണെന്നുള്ളത് ഉസ്താദ് വിശദീകരിച്ചു. ഈ ഒരു പാരമ്പര്യമാണ് ഇത്രയും കാലമായിട്ട് മുസ്ലിങ്ങൾ, ലോക മുസ്ലിങ്ങൾ കൊണ്ടുവരുന്നത്.
അത് ഒരിക്കലും അല്ലാന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇപ്പം അദ്ദേഹം വ്യക്തമായി പറഞ്ഞല്ലോ എന്താണ് അശ്അരിയത്തിൻ്റെ നയനിലപാടുകൾ എന്ന് വളരെ വിശദമായി തന്നെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ രണ്ട് തരത്തിൽ നമുക്കിതിനെ മനസ്സിലാക്കണം. ഒന്ന്, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആദർശം കുറേ കാലം ലോകത്ത് നിലനിന്നു അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം ആളുകൾ വിശ്വസിച്ചു എന്നുകൊണ്ട് മാത്രം ആ ഒരു നയം ശരിയാകണം എന്നില്ല. അഹ്ലുസുന്ന വളരെ ന്യൂനപക്ഷമായ കാലഘട്ടങ്ങൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒറ്റപ്പെട്ട വ്യക്തികളിലേക്ക് മാത്രം പരിമിതമായ, അതിനപ്പുറത്തേക്ക് അധികമൊന്നും ആളെ പറയാനില്ലാത്ത കാലഘട്ടങ്ങൾ. മുഅ്തസിലിയാക്കൾ നാട് ഭരിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾ മിക്കവാറും മുഅ്തസിലി ആശയമുള്ള ഭരണാധികാരികളുടെ കൈകളിൽ വന്ന് അന്നൊക്കെയുള്ള പണ്ഡിതന്മാർ വസീത് ചെയ്ത് കാണാൻ പറ്റും. നീ ഭൂമിയുടെ കിഴക്ക് ഭാഗത്താണെങ്കിൽ ആ ഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അഹ്ലുസുന്നയിൽപ്പെട്ട ആളുണ്ട് എന്ന് അറിഞ്ഞാൽ നീ സലാം പറഞ്ഞയക്കണം, കാരണം അഹ്ലുസുന്ന അത്രയും കുറവാകുന്നു എന്നുവരെ അന്ന് വസീയത്ത് നൽകിയ കാലഘട്ടങ്ങൾ വരെ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഭൂരിപക്ഷം ഉണ്ടാവുക അല്ലെങ്കിൽ കുറേ കാലങ്ങളായി കൈമാറി കൈമാറി പോരുക എന്നതൊന്നും സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഒന്നും മാനദണ്ഡമല്ല.
ഭൂരിപക്ഷം ഉണ്ടായാൽ ശരിയായി എന്നോ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ മോശമായി എന്നോ ന്യൂനപക്ഷമായാൽ ശരിയായി എന്നോ ഒന്നും അർത്ഥമില്ല. നേരെ മറിച്ച് ഹക്കാകണമെങ്കിൽ അള്ളാഹും റസൂലും പഠിപ്പിച്ചെന്താണോ അതിനോട് യോജിക്കണം. അതാണ് യഥാർത്ഥ ജമാഅത്ത്. അൽ ജമാഅത്ത് മാ വാഫഖൽ ഹക്ക വലൗ ഖല്ല എന്നാണ്. ഹക്കിനോട് യോജിക്കുന്ന ഏതോ അതാണ് അൽ ജമാഅത്ത്. വലൗ ഖല്ല, അതെത്ര കുറച്ചാണെങ്കിലും ശരി. അപ്പോൾ ആ നിലക്കാണ് ഒന്ന് നമ്മളത് കാണേണ്ടത്. രണ്ട്, ഒരിക്കലും അഹ്ലുസുന്ന എന്ന് പറയുന്ന ഒരു നബിതങ്ങളിൽ മുതൽ ആരംഭിച്ച സ്വഹാബത്തോട് താബിനോട് കൈമാറി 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 വന്ന് ഖിയാമത്ത് വരെയും നിലനിൽക്കുമെന്ന് ബോധ്യമുള്ള ഒരു ശരിയായ സത്യത്തിൻ്റെ പാത, ആ പാത ഇവിടെ ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ലോകം മുഴുവനും നൂറ്റാണ്ടുകൾ മുഴുവനും അശ്അരിയ്യത്തായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതെത്ര വലിയ ഒരു അപരാധമാണ്. യഥാർത്ഥത്തിൽ ലോകത്ത് വഴിപഴച്ചു പോയ സംഘങ്ങൾ പലരും പഴയ കാലങ്ങളിൽ തന്നെയും വെച്ച ഒരു അവകാശവാദമാണ് ഇത് എന്ന് കാണാൻ കഴിയും. ഇപ്പം ജഹ്മികൾ ലോകത്ത് വളരെ പഴച്ചു പോയ സംഘമാണ് ജഹ്മികൾ. ജഹ്മുബുൽ സഫ്വാൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ അനുയായികളാണ് ജഹ്മികൾ എന്നറിയപ്പെടുന്നത്. ആ ജഹ്മികൾ ഒരു കാലത്ത് പറഞ്ഞ ഒരു അവകാശവാദം സമാനമായിരുന്നു. അവർ പറയുമായിരുന്നു എന്നാണ്, അക്സർ ഉലമാ ഇൽ ഇസ്ലാം അൽ ജഹ്മിയ, ഇസ്ലാമിക പണ്ഡിതന്മാരിൽ മഹാഭൂരിപക്ഷം ആളുകളും ജഹ്മികളാണ് എന്നവർ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അതുകൊണ്ട് ജഹ്മിയത്താണ് ശരി എന്നവർ അക്കാലത്ത് ഹിജ്റ 3-ാം നൂറ്റാണ്ടിൽ 4-ാം നൂറ്റാണ്ടിലൊക്കെ അവർ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അത്തരം അവകാശവാദങ്ങൾ അന്നിങ്ങനെ ഈ ജഹ്മിയാക്കൾ വ്യാപകമായി കൊണ്ടുവന്നപ്പോൾ അന്നത്തെ അഹ്ലുസുന്നയുടെ നേതാക്കന്മാർ പലരും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ജഹ്മിയത്തോട് അല്ലാതെ ഇസ്ലാം ഇവിടെ കൃത്യമായി സംരക്ഷിക്കപ്പെട്ടു പോകുന്ന വഴികളെ എണ്ണിപ്പറഞ്ഞ ധാരാളം കാര്യങ്ങൾ കാണാൻ കഴിയും. ഉദാഹരണമായി ഹിബത്തുള്ള അല്ലാലിക്കായി റഹിമുള്ള, അദ്ദേഹം അഹ്ലുസുന്ന അഖീദ പഠിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ഗ്രന്ഥം എഴുതിയ ആളാണ്. ഷറഫ് അഖീദത്ത് അഹ്ലുസുന്ന വൽ ജമാ എന്ന പേരിൽ അഹ്ലുസുന്ന അഖീദ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥമെഴുതി. അദ്ദേഹം അക്കമിട്ടുകൊണ്ട് ഏകദേശം 200ഓളം പണ്ഡിതന്മാരെ സ്വഹാബത്ത് മുതൽ താബിഈങ്ങൾ മുതൽ അതും ഓരോ പ്രദേശം പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ഇറാഖിൽ, ബഗ്ദാദിൽ, സിറിയയിൽ, അതുപോലെ അതിൽ തന്നെ വ്യത്യസ്തമായ ചെറിയ ചെറിയ പ്രദേശങ്ങൾ പോലും എടുത്തുകൊണ്ട് ഇവിടെയൊക്കെ ജീവിച്ച പണ്ഡിതന്മാരിൽ അഹ്ലുസുന്നയുടെ നയനിലപാടനുസരിച്ച് പോകുന്ന പണ്ഡിതന്മാരിതാ എന്ന് പറഞ്ഞുകൊണ്ട് എണ്ണി എണ്ണി പേരുകൾ ലിസ്റ്റ് ചെയ്ത് 200ഓളം പണ്ഡിതന്മാരെ പേര് അദ്ദേഹം ഹിജ്റ 4-ാം നൂറ്റാണ്ട് വരെ അദ്ദേഹം എണ്ണി പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. ഹിജ്റ 418 അദ്ദേഹം വഫാത്താകുന്നത്. അതിനിടയ്ക്ക് തന്നെ വലിയൊരു പരമ്പര അദ്ദേഹം എണ്ണി കാണിച്ചു കൊടുത്തതാണ്, ഇതാണ് ഇസ്ലാമിൻ്റെ ശരിയായ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപിച്ചത് കാണാൻ കഴിയും. മാത്രവുമല്ല, ഈ അശ്അരിയത്താണ് ഇവിടുത്തെ പാരമ്പര്യമെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആ പാരമ്പര്യം അങ്ങോട്ട് പോയാൽ എവിടെ വരെ എത്തുക? ഏറി വന്നാൽ ഇവരെ വാദപ്രകാരം അബുൽ ഹസൻ അശ്അരി പോയി അവസാനിക്കൂലേ, അതിനപ്പുറത്തേക്കില്ലല്ലോ. അബുൽ ഹസൻ അശ്അരി തന്നെയും അശ്അരിയത്ത് ഒഴിവാക്കി പോന്നു എന്ന് നേരത്തെ അദ്ദേഹം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഒരു കാലത്ത് അദ്ദേഹം ആ നിലപാടിൽ പോയി, പിന്നെ അദ്ദേഹം ഒഴിവായി. അൽ ഇബാന അൻ ഉസൂലി ദിയാന എന്ന പേര് ഗ്രന്ഥമെഴുതി ഈ പറയപ്പെടുന്ന ഇത് ഇവിടെ ഈ നമ്മൾ കേട്ട ക്ലിപ്പിൽ പ്രസംഗിച്ച ആ മാന്യ വ്യക്തി അടക്കം ഇപ്പോൾ ഉൾക്കൊള്ളുന്ന ആശയങ്ങളെ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു, ഇതെല്ലാം വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അൽ ഇബാന ആരംഭിക്കുന്നത് തന്നെ. ആദ്യത്തെ 2 പേജുകൾ തന്നെ അദ്ദേഹം അതാണ് പറഞ്ഞത്, ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം ഒഴിവാക്കിയിരിക്കുന്നു എന്ന് അവസാനം അദ്ദേഹം പിന്നീട് സ്ഥാപിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ എന്നോട് ചോദിച്ചേക്കാം, ഇതുവരെയുള്ളതൊക്കെ ഒഴിവാക്കിയല്ലോ, എങ്കിൽ ഇനി എന്താണ് നിങ്ങളുടെ നിലപാട്, നിങ്ങൾ ഇനി മുതൽ എന്താണ് പറയുന്നത് എന്ന് എന്നോട് ചോദിച്ചേക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നിലപാട് എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സ്ഥിരപ്പെട്ടതെന്തോ അതാണ് ഇനി മുതൽ എൻ്റെ നിലപാട്. ഒബിമാ ഖാല ബിഹി അൽ ഇമാം അബു അബ്ദുല്ലാ അഹ്മദ് ഹംബൽ റഹിമഹുല്ലാ ഖായിദൂൻ, ഇമാം അഹമ്മദ് എന്താണോ പറഞ്ഞത് അതാണ് ഇനി മുതൽ എൻ്റെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാം അശ്അരി തന്നെയും അൽ ഇബാന ആരംഭിക്കുന്നത്. മാത്രവുമല്ല, അതിനപ്പുറത്തേക്ക് നോക്കിയാൽ ഇമാം ബുഖാരിയെ പോലെ, ഇമാം മുസ്ലിമിനെ പോലെ, ഇമാം തിർമിദിയെ പോലെയൊക്കെയുള്ള വലിയ വലിയ ഹദീസ് പണ്ഡിതന്മാർ, ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫി, ഇമാം അഹമ്മദ് അടക്കമുള്ള ഫുഖഹാക്കളും അഹ്ലുസുന്ന നേതാക്കന്മാരുമായ പണ്ഡിതന്മാർ, ഇനി അവിടുന്ന് ഇങ്ങോട്ട് എണ്ണിയാൽ ധാരാളം പണ്ഡിതന്മാർ, ഇവരൊക്കെ അശ്അരികളായിരുന്നുവോ? ഒരിക്കലുമല്ലല്ലോ. അശ്അരികൾ ഒരുപക്ഷെ നല്ലൊരു ശതമാനമുള്ള കാലഘട്ടം ഉണ്ടായിട്ടുണ്ടാവാം. ചില പ്രദേശങ്ങളിൽ ഒരുപക്ഷെ ഭൂരിപക്ഷം അശ്അരികളായിട്ടുണ്ട്, ചില പ്രദേശങ്ങളിൽ ഭൂരിപക്ഷം മുഅ്തസിയാക്കളായിട്ടുണ്ട്, ചില പ്രദേശങ്ങളിൽ ഭൂരിപക്ഷം ജഹ്മികളായിട്ടുണ്ട്. അത് ഓരോ കാലത്തും ഓരോ നാട്ടിലും വ്യത്യസ്തമായ സാഹചര്യം കഴിഞ്ഞു പോന്നിട്ടുണ്ട്. അല്ലാതെ അന്ന് മുതൽ ഇന്ന് വരെയും ഇസ്ലാമിക പാരമ്പര്യം പൂർണ്ണമായും അശ്അരിയത്തിലൂടെയാണ്. അശ്അരിയത്ത് ഒഴിവാക്കിയാൽ ഇസ്ലാമിൻ്റെ പാരമ്പര്യം നഷ്ടപ്പെടും എന്നൊന്നും ഒരിക്കലും എവിടെയും ഒരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഏത് വിജ്ഞാന ശാഖ എടുത്താലും ഹദീസ് സംരക്ഷണം നിർവഹിച്ചത് ലോകത്ത് അറിയപ്പെട്ടിടത്തോളം അശ്അരികൾക്ക് വലിയ പങ്കൊന്നും ഇതിലില്ല. ഹദീസുകളുടെ ക്രോഡീകരണത്തിൽ, ഹദീസ് സംരക്ഷണത്തിൽ മുഹദ്ദിസുകളായി രംഗത്ത് വന്ന് അറിയപ്പെട്ട പണ്ഡിതന്മാരിൽ അവർ അശ്അരികൾ എന്ന് പറയാവുന്നവർ വളരെ വിരളമായ ആളുകളെ അദ്ദേഹം ചേർക്കപ്പെട്ടിട്ടുള്ളൂ. അല്ലാത്തവരൊന്നും ആ വഴി പോയവരല്ല. ഏറി വന്നാൽ ഉസൂൽ ഫിഖ്ഹ് പോലെ, മന്തിഖ് പോലെ, ഫൽസഫ പോലെയുള്ള അത്തരം വിജ്ഞാന ശാഖകളിലാണ് കുറച്ചെങ്കിലും അശ്അരികൾക്കൊരു ആ നിലക്കുള്ള ഒരു സേവനം എന്ന് പറയാവുന്നത്. അതുപോലും 100% അവരുടെ കൈകളിൽ അല്ല പോന്നിട്ടുള്ളത്. അത് അശ്അരികളിലൂടെയാണ് അല്ലെങ്കിൽ അത്തരം നിലപാടുള്ളവരിലൂടെയാണ് ഉസൂൽ ഫിഖ് കൈമാറിപ്പോകുന്നത് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കാറുണ്ട്. അതുപോലും ശരിയല്ല. കാരണം ഇബ്നു അബ്ദുൽ ബറിനെ പോലെ, അതുപോലെ ഖത്തീബുൽ ബഗ്ദാദിയെ പോലെ ഒക്കെയുള്ള പണ്ഡിതന്മാർ അവരൊന്നും അശ്അരികളായിരുന്നില്ല. അവരൊക്കെ ഉസൂൽ ഫിഖിൽ വലിയ സേവനം ചെയ്ത പണ്ഡിതന്മാർ തന്നെയാണ്. ഷെയ്ഖ് ഹുസൈൻ ഇബ്നു തൈമിയ റഹിമഹുല്ലാ, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ, അവരൊക്കെ അതിശക്തമായ സേവനങ്ങൾ അത്തരം മേഖല ചെയ്തവർ. ഇങ്ങനെ ഒന്നോ രണ്ടോ വിജ്ഞാന മേഖലയിൽ പക്ഷേ കുറച്ചൊരു മേൽക്കോയ്മ ചില ചില ഘട്ടങ്ങളിൽ അവർക്കുണ്ടായിട്ടുണ്ട് എന്നൊഴിച്ചാൽ മറ്റു മേഖലയൊന്നും തന്നെ അഖീദയുടെ കാര്യങ്ങളിൽ, അതേപോലെ ഹദീസ് സംരക്ഷണ മേഖലകളിൽ, അതുപോലെ ഇനി കർമ്മശാസ്ത്ര രംഗത്ത് പോലും അശ്അരി നിലപാടുള്ള ആളുകളല്ല അങ്ങനെ ലോകം മുഴുവനും എല്ലാ കാലത്തും ഇതെല്ലാം കൈമാറി കൈമാറി പോന്നിട്ടുള്ളത്. ചില പ്രദേശങ്ങളിൽ ചില കാലഘട്ടങ്ങളിൽ ഒരു പക്ഷേ അശ്അരികൾക്കുറിച്ച് മേൽക്കോയ്മ ഉണ്ടായിട്ടുണ്ടാവാം. അതിനും മറുഭാഗത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ മുഅ്തസിലാക്കൾക്ക് മേൽക്കോയ്മ കാലഘട്ടമുണ്ടായിട്ടുണ്ട്, ജഹ്മികൾക്ക് മേൽക്കോയ്മ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്, ഷിയാക്കൾക്ക് മേൽക്കോയ്മ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതേ അവകാശവാദം ഷിയാക്കൾ ഉന്നയിക്കും.
നമ്മളെ ഭാഗത്ത് നിന്ന് മാറി ഷിയാക്കളുടെ ഭാഗത്ത് നിന്ന് ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ അവരുടെ അവകാശവാദം എന്താണ്? ലോകം മുഴുവനും നബിയുടെ കാലം മുതൽ ഇതുവരെയും ഷിയാക്കളാണ് മഹാഭൂരിപക്ഷം, അവരാണ് എല്ലാ സേവനവും ചെയ്തത്, അവരാണ് ഇസ്ലാമിൻ്റെ പാരമ്പര്യം മൊത്തം അവകാശപ്പെടാനുള്ളത് എന്ന് ഇന്നും ഷിയാക്കൾ അവകാശപ്പെടുന്നു. അതുകൊണ്ട് ഷിയായിസം ശരിയാണ് എന്ന് വരുമോ? ഇനി മഹാഭൂരിപക്ഷം എല്ലാ കാലത്തും ഇങ്ങനത്തെ ഒരു പിഴച്ച ഒരു വഴിയിലൂടെ പോന്നു എന്ന് കരുതിയാൽ പോലും, അങ്ങനെ സങ്കല്പിച്ചാൽ പോലും അത് യാഥാർത്ഥ്യമാകുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ഹക്ക് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണോ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് അതിനോട് യോജിക്കുന്നതാണ് ഹക്ക്. ആ ഹക്കിൻ്റെ വഴിയിൽ എത്ര ആളുണ്ടെന്നുള്ളതല്ല, ആ വഴിയിൽ ഭൂരിപക്ഷമുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നല്ല കാര്യം, അല്ല ന്യൂനപക്ഷമാണോ എന്നാലും അതാണ് ഹക്ക്. ഇത് തെറ്റായ വഴിയാണ് എന്ന് വേർതിരിക്കാനുള്ള മാനദണ്ഡമല്ല ഒരിക്കലും ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്നത്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ എവിടെയും ഭൂരിപക്ഷത്തെയോ പാരമ്പര്യത്തെയോ ഒരു പ്രശംസനീയമായ കാര്യമായിട്ടല്ല വിശുദ്ധ ഖുർആനെന്നും എവിടെയും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ വളരെ വളരെ അല്പത്തരം എന്ന് മാത്രമേ അതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളൂ. വൈജ്ഞാനികമായി തങ്ങളുടെ നിലപാടുകൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ കഴിയാത്തത് കൊണ്ട്, താൻ സ്വീകരിച്ച വിശ്വാസമാണ് സലഫുകളെ വിശ്വാസമെന്ന് സ്ഥാപിക്കാൻ കഴിയാത്തത് കൊണ്ട്, തൽക്കാലം സാധാരണക്കാരെ പൊട്ടീസാക്കാൻ വേണ്ടി പറയുന്ന ചില അല്പത്തരമായ പദപ്രയോഗങ്ങളിൽ നിന്ന് മാത്രമേ അദ്ദേഹത്തിലേക്ക് ആ സംസാരത്തെക്കുറിച്ച് നമുക്ക് സൂചിപ്പിക്കാനുള്ളൂ. അതല്ലെങ്കിൽ ചെയ്യേണ്ടതാണ്, ഇതാ ഞങ്ങൾ സ്വീകരിക്കുന്ന വിശ്വാസം ഇതാണ്, ആ വിശ്വാസം സ്വഹാബത്തിന്റെ വിശ്വാസമാണ്, അത് താബിയങ്ങളുടെ വിശ്വാസമാണ്, അത് തബഉ താബികളുടെ വിശ്വാസമാണ്, അത് ഇമാം മാലിക്കിനും ഇമാം ഷാഫി ഇമാം അഹമ്മദിൻ്റെയും ഇമാം ബുഖാരിയുടെയും എല്ലാം വിശ്വാസമാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് കസേര ഒന്നല്ല രണ്ടെണ്ണം വരെ വേണമെങ്കിൽ എത്ര ഇട്ടാലും കുഴപ്പമില്ല. അതിലൊന്നും സ്ഥാപിക്കാൻ അത്ര ആൾക്ക് ഏതായാലും സാധിക്കുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. അത് സാധ്യമല്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ നിലക്കുള്ള ചില പകിട്ടാക്കുന്ന സംസാരങ്ങളിലേക്ക് ഇത്തരം ആളുകളൊക്കെ പോകുന്നത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
ഓക്കെ, അപ്പോൾ ഇസ്ലാമിൻ്റെ ശരിയായ മുസ്ലിങ്ങളുടെ പാരമ്പര്യം എന്താണെന്ന് വ്യക്തമായിട്ടുണ്ടാകും കരുതുന്നു.